ഗായ്സ്, കുഞ്ഞുമോനെ ജയിക്കുവാണെങ്കിൽ ഞാൻ നൂറ് രൂപ കൊടുക്കും.
Oh no.
അവൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങള് നാല് പേരും കൂടെ നൂറ് രൂപ ഇട്ട് നാനൂറ് രൂപ കൊടുക്കും.
ഓ my God, അപ്പൊ ഇനി ജയിക്കേണ്ടി വരും. സോ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായതുപോലെ തന്നെ ഞാൻ ഇവർക്ക് നാല് പേർക്ക് തന്നെ ഒറ്റയ്ക്ക് കളിക്കും. ജയിക്കുമല്ലോ എന്ന് നമുക്ക് നോക്കാം.
Oh my god.
A few moments later.
അങ്ങനെ ഞാൻ ജോനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യാ, ജോനെ ഡ്രിബിൾ ചെയ്തു, ടോമിനെ മാറ്റി ഷോട്ട്. ഓ, പക്ഷേ അത് ഔട്ട് പോയി. ഒരു ത്രോ എന്നെ ഞാൻ ആ ത്രോ എടുത്ത് മുന്നിലേക്ക് നടക്കുന്നു. ആൻഡ് ഗോഡ്, ടോം ഡിഫൻസ്. ഓക്കെ, അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഷോട്ട് എബിയുടെ ദേഹത്തെത്തിയ ബോൾ ഔട്ടായിരിക്കുന്നത്. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ എബി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഘടികാരങ്ങൾ നിലയ്ക്കാത്ത സമയത്ത് അങ്ങനെ ബോൾ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എം എന്ന് സ്വയം പ്രോ പ്ലെയർ എന്ന് വിശേഷിക്കുന്ന ഞാൻ ആ ബോളും കൊണ്ട് ഡ്രിബിൾ പോകണം. എല്ലാവരും ഡ്രിബിൾ ചെയ്ത് മുന്നിലേക്കുന്നു. മിലിറ്റന്റ് പോയി from Lionel Messi, Messi, Messi. Oh my god, throw ആണ്. എം ത്രോ ഷോട്ട് ആൻഡ് വീണ്ടും ഷോട്ട്. ഗോൾ, ഗോൾ! നിങ്ങളിത് കാണുക. ഓക്കെ, ടോമ ബോൾ മുമ്പിലേക്ക് അടിച്ചപ്പോൾ ജോനയ്ക്ക് ഇട്ടിരിക്കുന്നത് ഗോളാകുമോ? ഇല്ല. എവിടുന്നോ പാറ പാഞ്ഞു വന്ന റോക്കറ്റ് പോലെ ആ ബോൾ എം എൽ പിടിച്ചത് മുന്നിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും പിടിച്ചു എം എൽ. ഓ, ടോം എന്ന ഡിഫൻഡർ ആ ബോൾ അവസാനം തൊട്ടു. അങ്ങനെ ടോമ എം എൽ ത്രോ എടുത്ത് കയറി. Goal, goal, Cristiano Ronaldo, Cristiano, Cristiano. Tom എന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആ ബോൾ അടിച്ചു. പക്ഷേ ഞാൻ ആ ബോൾ ആകാശത്തേക്ക് പറത്തി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ബോൾ തിരിച്ചു വന്നു. എബി ആ ബോൾ അടിച്ച് എൻ്റെ ദേഹത്തേക്ക് തട്ടി ജോനയ്ക്ക് ഇട്ടിരിക്കുകയാണ്. ജോനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നിലേക്ക് കേട്ടോ. എബിയുടെ ഡിഫൻഡിങ് ഞാൻ ത്രോ എടുത്തിരിക്കുന്നു. ജോനാണ് മുമ്പിൽ. അങ്ങനെ ഞാൻ ജോനെ മാറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കണോ. ജോനെ ആ ബോൾ ഇടയ്ക്ക്, I mean കാലിടയ്ക്ക് അടിച്ച് ബോൾ അടിച്ചു. അങ്ങനെ ഞാൻ ജോനെ ഡ്രിബിൾ ചെയ്ത് മാറ്റി എബിനെ മാറ്റി. ഓ ഗോഡ്, എബിനെ അവിടെ അടിച്ചിട്ടു. അങ്ങനെ എനിക്ക് തന്നെ ബോൾ തിരിച്ചിട്ടിരിക്കുന്നു. ഞാൻ ജോനെ എടുത്ത് മാറ്റി, ടോ എബിനെ മാറ്റി, ടോമിനെ കൂടെ മാറ്റണം. ഓ, ഒരു ഒരു ട്രിക്കാണ് ഉപയോഗിക്കാൻ ശ്രമിച്ചത്. ഓ, അതിൽ തന്നെ ഒരു മിസ്റ്റേക്ക് ആണ്. Goal N. Oh yes yes, അതൊരു മൂ മനോഹരമായ ഗോൾ എന്ന് പറയാൻ സാധിക്കില്ല എങ്കിലും മൂന്നാമത്തെ ഗോൾ എന്ന നിലയ്ക്ക് അതൊരു ഗോൾ തന്നെയാണല്ലോ. ഗോളോളം ഗോളാളി ഗോളുകൾ ഓളലോ. എബിയുടെ ഗോൾ. ഓ my God, എതിർ ടീം ഞങ്ങൾ താഴത്തിലാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഗോൾ അടിക്കുന്നു. അങ്ങനെ ജോനെ കളിക്കുന്നു. വീണ്ടും തുടരെ തുടരെ ഗോളുകൾ, ഗോൾ മഴയാണ് എതിർ ടീം, ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന രീതിയിൽ. അങ്ങനെ എം എൽ ബോൾ കൊണ്ടുപോയി മരം എവിടുന്നൊക്കെയോ കാലിട്ട് വന്നു. ഓക്കെ ഓക്കെ ഫ്രീ കിക്കാണ് ഷോട്ട്. അത് ഗോളാണോ അല്ലയോ എന്ന് വി എ ആർ ചെക്ക് ചെയ്യേണ്ടി വരും. എങ്കിലും അത് ഗോളല്ല എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എം എൽ ജോനെ മാറ്റി എന്തൊക്കെ ശ്രമിക്കുന്നു. ഞാൻ ടോമിനെ മാറ്റി, ടോമിനെ മാറ്റി ഷോട്ട്. ഓ, ഒരു നട്മ ഗോൾ. ഓ my God, നിങ്ങളത് കാണുക, ഇതൊരിക്കലും നടക്കാത്ത സംഭവം ഇന്ന് ഇവിടെ സംഭവിച്ചു. അങ്ങനെ ടോം എം എൽ നട്മ അടിക്കുന്നു. നോക്കി നടന്നില്ല. ടോം എം എൽ പിന്നെ അഭിനന്ദനൻ നട്മ അടിച്ച ഗോൾ. തുടരെ തുടരെ ഗോളുകൾ. എതിർ ടീം ഞങ്ങൾ താഴത്തില്ല എന്ന് പറഞ്ഞ് ഗോൾ അടിച്ചപ്പോൾ ഞങ്ങളും താഴത്തില്ല എന്ന് പറഞ്ഞ് ഞാനും ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടോമ ബോൾ, I mean ആരാണ്ടോ ആ ബോൾ അടിച്ചു. ടോമ ബോൾ പാസ് എടുത്ത് ജോനെ അത് അടിക്കുക. അതൊരു സിമ്പിൾ ഗോൾ എന്ന് നമുക്ക് പറയാം. എന്താണ് അവിടെ സംഭവിക്കുന്നത്? കളികൾ മാറുന്നോ? ഇല്ല, ഒരു ട്വിസ്റ്റും ഇല്ല. അത് ഗോൾ അടിച്ച് അഞ്ച് മൂന്നിലേക്ക് എത്തിച്ചിരിക്കുന്നു. വീണ്ടും അവരുടെ കയ്യിലാണ് ബോൾ. ടോമ ഡ്രിബിൾ ചെയ്ത് കയറി പാസ് എടുത്തു. ജോനെ അറിയാതെ ആണെങ്കിലും ഗോളായി. അഞ്ച് നാല്. എൻ്റെ കർത്താവ് വിശ്വസിക്കുക, എന്തൊക്കെയാണ് ഞാൻ ഈ കാണുന്നത്? അങ്ങനെ ഞാൻ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എബി ഡ്രസ്സിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. ഫ്രീ കിക്കാണ്, എനിക്ക് ഫൗൾ എടുക്കാമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാതെ ഞാൻ മുന്നോട്ട് ഓടുകയാണ്. ടോമിനാ ബോൾ കിട്ടി.
ഓക്കെ, യാ ടോം എന്നെ ഷോട്ട്, I mean എന്നെ ഡിഫെൻഡ് ചെയ്ത് ഞാൻ കയറി ഗോൾ. യെസ് യെസ്. അങ്ങനെ എബിനെ മാറ്റുന്നു, ടോമിനെ മാറ്റി ഷോട്ടോ. ടോമിൻ്റെ ഡിഫെൻഡിങ് ആണത്. ഇല്ലെങ്കിൽ അത് ഗോളാവാൻ ഒരു ചാൻസുമില്ല. ഗോൾ കീപ്പറല്ലേ മുന്നിൽ. ഗോൾ കീപ്പർ പീറ്റർ ചെക്കിനേക്കാളും ടെർ സ്റ്റീജിനേക്കാളും നല്ലതാണെന്നൊക്കെയാണ് സ്വയം പറയുന്നത്. എന്താണ് ഞാൻ അവിടെ കാണിക്കുന്നത്? എന്തൊക്കെയോ കാണിക്കുന്നു. Okay, ultra super, very good. Tom ഒരു തൊപ്പി വെച്ച് നടക്കുന്നു. I mean AB Tom പുറകെ നടക്കുന്നു. എല്ലാം ബ്ലൂ ആണെന്ന് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ ഞാൻ കയറി ചെന്ന് ഷോട്ട്. ഓക്കെ, എബി സേവ് ചെയ്തിരിക്കുന്നു. ജോന ത്രോ എബിക്ക് കൊടുക്കുന്നു. എബിയെ ബോൾ അടിച്ചു കളഞ്ഞിരിക്കുന്നു. എന്തിനാണ് അങ്ങനെ കാണിച്ചത്? അലക്ഷ്യം, വളരെ അലക്ഷ്യം. ഓക്കെ ഓക്കെ, ജോന വള്ളിയുമായി ഡാൻസ് കളിക്കുന്നു. എനിക്ക് ഫ്രീ കാണാം. എൻ്റെ ഷൂട്ട് ഇലയെ തട്ടി അഭിയത്തിൻ്റെ സേവ്. അഭിയത്തിൻ്റെ മുഖത്ത് തട്ടാതിരുന്ന ഭാഗ്യം. ഓക്കെ, നമുക്ക് പാസ് ഇട്ടിരിക്കുന്നു. ജോനയ്ക്ക് കൊടുത്തിരിക്കുന്നു. ജോനെ അടിച്ച് ഔട്ട് കളഞ്ഞിരിക്കുന്നു. ഈ നാല് പേർക്കെതിരെ കളിക്കാൻ നല്ല പാടൊന്നുമില്ല, നല്ല എളുപ്പമാണ്. അങ്ങനെ കയറി പോരുന്നു. Shot goal. Yes, നല്ല പവർ കൊണ്ട് വലയുടെ അങ്ങേയറ്റത്തേക്ക് ബോൾ പടർത്തിയിരിക്കുന്നു. I mean പറത്തിയിരിക്കുന്നു. അങ്ങനെ എല്ലാവരെയും മാറ്റിയെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എബി ഇടയ്ക്കേറി ബോൾ അടിച്ചിട്ട് ടോം, ഓക്കെ ടോം ആ ബോൾ അടിച്ച് എൻ്റെ അകത്തേക്ക് തട്ടി. ഞാൻ ആ ബോൾ കൊണ്ടുപോയി ടോമിൻ്റെ അകത്ത് തട്ടി ബോൾ തിരിച്ചു പോയി. ആ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് സീരിയസ് ആയിട്ട് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട്. ഞാനങ്ങനെ ജോനെ മാറ്റി, എബിനെ മാറ്റി, ഓക്കെ ടോമിനെ മാറ്റി. ഗോൾ ഇല്ല. ഓ, അവസാനം അവിടെ ഗോൾ കീപ്പർ കാവൽ മാലാഖയെ പോലെ തൻ്റെ കാലിടുന്നു. യാ, ഇപ്പോൾ ടോം ഒരു കാലിട്ടു. അങ്ങനെ എല്ലാവരെയും വെട്ടിച്ചുകൊണ്ട് ഓടുകയാണ്. പക്ഷേ എബി ആ ബോൾ ഡിഫെൻഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വിട്ടു കണ്ടിട്ട് ഗോൾ അല്ലാതെ സീനില്ല സീനില്ല സീനില്ല. ഇപ്പം അങ്ങനെ ജോനെ മാറ്റി, എബിനെ മാറ്റി, ടോമിനെ മാറ്റി. ഓ, എന്താണ് സംഭവിക്കുന്നത്? And shoot goal. ഒരു മുഴുവൻ ടീമിനെ ഡ്രിബിൾ ചെയ്ത് ഗോൾ അടിച്ചിരിക്കുകയാണ് അവിടെ ഞാൻ. അങ്ങനെ ജോനെ ബോൾ അടിച്ച് അഭിയത്തിനോ, അഭിയത്തിന് ഷോട്ട്. കീപ്പർ എന്ന ഞാൻ സേവ് ചെയ്ത് മുന്നിലേക്ക് കൊടുക്കുകയാണ്. ഓ, ജോനെ മാറ്റി, എബിനെ മാറ്റി, ഷൂട്ട് ഗോൾ. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിൽ നിന്ന് ഇറങ്ങി വന്ന് ഗോൾ അടിക്കുന്നത് പോലെ അവിടെ ഒരു ഗോൾ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ടോം എബിക്ക് പാസിട്ടു, എബി എൻ്റെ കാലിലേക്ക് കയറുന്നു. അങ്ങനെ ഞാൻ മൂന്ന് പേർ എൻ്റെ തൊട്ട് പുറകിൽ നിൽക്കെ എന്താണ് കാണിക്കുന്നത് നമുക്ക് കണ്ടിരുന്ന് കാണാം, അല്ല കണ്ണു തുറന്ന് കാണാം. അങ്ങനെ മുമ്പേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എബി, ജോന, ടോം എല്ലാവരും കൂടി എന്നെ പിടിച്ചു നിർത്തി. ഞാൻ ഒന്നും പറയാതെ മുന്നിലേക്ക് വന്നു. ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഈ കളി കാണുന്നുണ്ടെങ്കിൽ അവർ എപ്പോഴും ഇറങ്ങിപ്പോയേനെ. അമ്മാതിരി കളിയാണ് ഈ കാണുന്നത്. ഞാനങ്ങനെ ഈ പുറകിലേക്ക് പോയിരിക്കുകയാണ്. ഓ, ത്രോ കൊടുത്തു ഞാൻ. ജോ എബിയുടെ അടി, അത് ഹൈ ബോൾ, നോ ഗോൾ. ഇല്ലെങ്കിൽ അത് ഗോളായിരുന്നു, അത് ഹൈ ആയി പോയി. അങ്ങനെ എല്ലാവരും ഇവിടെ മുന്നിലേക്ക് പോകുന്നു. എന്താണ് സംഭവിക്കുന്നത്? അവിടെ വീണ്ടും ഒരു ഗോൾ. ഓ, ടോമിനെ മാറ്റി കീപ്പർമാർ. ഓ my God, അവിടെ വീണ്ടും ഒരു കാവൽ മാലാക ഉയർത്തെഴുന്നേറ്റതുപോലെ എബിയുടെ goal. Oh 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 my God. ആറ് മിനിറ്റിലേക്ക്, I mean കുറേ മിനിറ്റിലേക്ക് കളിയെത്തുമ്പോൾ സ്കോർ ഒൻപത് അഞ്ച്.
ആറാണോ അഞ്ചാണോ ദൈവം തമ്പുരാനെ അറിയാം. അങ്ങനെ ത്രോ ഓക്കെ അടിച്ചു വിട്ടിരിക്കുന്നു. പക്ഷേ എബി എന്താണ് കാണിക്കാൻ പോകുന്നത്? എബി ഷൂട്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ജേഴ്സി ഇട്ട എബി റൊണാൾഡോയെ പോലെ ഒരു റൈറ്റ് ഫുട്ട് വലയുടെ മൂലയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഞാൻ ജോലിനെ ഡ്രിബിൾ ചെയ്ത് എബിയാണ് മുമ്പിൽ നിൽക്കുന്നത്, അവനെ മാറ്റി. അപ്പോൾ എനിക്ക് ഫ്രീ കിക്ക് കാണിക്കും. എന്തിനാണ് ഫ്രീ കിക്ക്? ഗോൾ ആകുന്നില്ലെങ്കിൽ നമ്മൾ ഫ്രീ കിക്ക് എടുക്കരുത്. സാക്ഷാൽ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ. ഓ, മറ്റൊരു ജേഴ്സി റൊണാൾഡോയുടെ. ഓക്കെ, ഞാനൊരു പ്ലാൻ ചെയ്യുവാണെങ്കിൽ എങ്ങനെ കയറി പോയി ഷോട്ട് അടിച്ച് ഗോൾ അടിക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. ഓക്കെ, ആ ബോൾ ഇട്ടു. മെസ്സി, ലിയോണൽ മെസ്സി, മെസ്സിയെ പോലെ ബോളും കൊണ്ടുപോയി ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ ഒരു ഷോട്ട് ആൻഡ് എർലിംഗ് ഹാലൻഡിനെ പോലത്തെ ഒരു ഫിനിഷ്. സബ്സ്ക്രൈബ്.